Kasaragod Karadukka agriculturist welfare cooperative society തട്ടിപ്പ് കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. നെല്ലിക്കാട്ട് സ്വദേശി അനിൽകുമാർ, പറക്കാളി സ്വദേശി ഗഫൂർ, മൗവൽ സ്വദേശി ബഷീർ എന്നിവരാണ് അറസ്റ്റിലായത്. പ്രധാന പ്രതി C P I M local committee അംഗം രതീശന്റെ സുഹൃത്തുക്കളാണ് പിടിയിലായത്. അരുൺ പാറയ്ക്കൽ കാസർഗോഡ് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ഈ C H Kunhambu M L A അടക്കം പറഞ്ഞത് ഈ രതീഷിന് മാത്രമാണ് ഇതിൽ പങ്കെന്നാണ്. കൂടുതൽ അറസ്റ്റിലേക്ക് പോയ സാഹചര്യം എന്താണ്?
വേണു, ഈ കാറഡുക്ക അഗ്രികൾച്ചറൽ അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് കേസിലാണ് ഇപ്പോൾ മൂന്ന് പേരെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഇതിലെ പ്രധാന പ്രതി ലോക്കൽ കമ്മിറ്റി അംഗമായ കെ ലോക്കൽ കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ ഈ ബാങ്കിന്റെ സെക്രട്ടറിയുമായ കെ രതീശൻ കെ രതീശൻ കെ രതീശന്റെ സുഹൃത്തുക്കളാണ് ഈ അറസ്റ്റിലായ മൂന്ന് ആളുകളും. പോലീസ് ഇവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. പ്രതികൾ നെല്ലിക്കാട് സ്വദേശി അനിൽകുമാർ, പറക്കാളി സ്വദേശി ഗഫൂർ, മവ്വൽ സ്വദേശി ബഷീർ എന്നിവരാണ് ഇപ്പോൾ ആദൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ കേസ് ജില്ലാ ക്രൈംബ്രാഞ്ചിന് വിട്ടിരുന്നു. എന്നാൽ ജില്ലാ ക്രൈംബ്രാഞ്ച് ഇന്നിപ്പോൾ കേസ് ഏറ്റെടുത്തിട്ടില്ല. നാളെ കേസുമായി ബന്ധപ്പെട്ട ഫയലുകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറുമെന്നാണ് പോലീസ് അറിയിച്ചത്. ഈ മൂന്ന് പ്രതികളെയും ഇന്നിപ്പോൾ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി. തുടർന്ന് പോലീസിന് സംശയം തോന്നിയതോടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഈ മൂന്ന് പേരും ഈ കെ രതീശൻ ബാങ്കിൽ നിന്ന് തട്ടിയെടുത്ത സ്വർണം അത് ഇവർക്കാണ് കൈമാറിയത്. തുടർന്ന് ഇവർ ഈ കാഞ്ഞങ്ങാട്, പെരിയ മേഖലകളിലെ സഹകരണ ബാങ്കിലും അതുപോലെ തന്നെ നാഷണലൈസ് ദേശസാൽകൃത ബാങ്കുകളിലും എത്തിച്ച് ആ പണം, ഈ സ്വർണം അവിടെ പണയം വെക്കുകയായിരുന്നു. തുടർന്ന് ആ പണം കെ രതീശന് കൈമാറി എന്നതാണ് ഇവർക്ക് മേൽ ചുമത്തപ്പെട്ട കുറ്റം. എന്തായാലും പ്രതികളുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. വേണു.
അരുൺ പാറയ്ക്കലാണ് കാസർഗോഡ് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.